കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലത്തിൽ ഹർത്താൽ ഭാഗികം. കടകമ്പോളങ്ങൾ പതിവ് പോലെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ബസ്സുകൾ ഉൾപ്പെടെ പതിവ് പോലെ സർവീസ് നടത്തുന്നുണ്ട്. ജനജീവിതത്തെ ബാധിക്കാത്ത തരത്തിലാണ് ഹർത്താൽ പുരോഗമിക്കുന്നത്. രാവിലെ ആറിന് ആരംഭിച്ച ഹർത്താൽ വൈകുന്നേരം ആറിന് സമാപിക്കും. നിലമ്പൂർ ടൗണിലും എടക്കര ടൗണിലും എസ് ഡി പി ഐ പ്രവർത്തകർ ഹർത്താൽ അനുകൂല പ്രകടനങ്ങൾ നടത്തി. നിലമ്പൂരിൽ പതിനൊന്നിന് ശേഷം വീണ്ടും പ്രകടനമുണ്ടാകുമെന്നാണ് സൂചന.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്, S D P I സിന്ദാബാദ്. ജനകീയ ഹർത്താൽ സിന്ദാബാദ്, ജനകീയ ഹർത്താൽ സിന്ദാബാദ്, ജനകീയ ഹർത്താൽ സിന്ദാബാദ്, ജനകീയ ഹർത്താൽ സിന്ദാബാദ്.
എടക്കരയിലും കരുളായി പൂക്കോട്ടുപാടത്തും ഹർത്താൽ തീരും മുമ്പ് പ്രകടനങ്ങൾ നടന്നേക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിലമ്പൂർ മണ്ഡലത്തിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് ആദിവാസികൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് എസ് ഡി പി ഐ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. വന്യമൃഗശല്യം അതിരൂക്ഷമായ പന്ത്രണ്ട് സ്ഥലങ്ങളിലൊന്നാണ് നിലമ്പൂർ. എന്നാൽ ഇത് മുന്നിൽ കണ്ടുള്ള നടപടികൾ വൈകുന്നുവെന്നും എസ് ഡി പി ഐ കുറ്റപ്പെടുത്തുന്നു.
പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പാവപ്പെട്ട കർഷകൻ അവരുടെ വരുമാന മാർഗമായ കൃഷിയെയോ അവരുടെ ജീവനെയോ സംരക്ഷിക്കാതെ നമ്മുടെ നികുതി പണം വാങ്ങിക്കൊണ്ട് സർക്കാർ കാണിക്കുന്ന തോന്നിയാസരങ്ങൾ അല്ലെങ്കിൽ അനങ്ങാപ്പാറ നയങ്ങൾ കേവലം ഒരു പേരിന് വേണ്ടി ഒരു നൂൽക്കമ്പി പോലുള്ള ഒരു കമ്പി വേലിട്ടുകൊണ്ട് ഇത് ആനയെ സംരക്ഷിക്കാനാണെന്ന് പറയുമ്പോൾ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന് ആവശ്യമായ സംരക്ഷണ ഭിത്തിയോ മറ്റ് സംവിധാനങ്ങളോ ഏർപ്പെടുത്താതെ തികച്ചും നോക്കുകുത്തികളായിക്കൊണ്ട് ദൈനം ദൈനേന ഓരോ മനുഷ്യജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഈ അടുത്ത് നമുക്കറിയാം. ഇന്നലെ ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ട അതേ സമയത്ത് തന്നെയാണ് അകമ്പാടത്ത് ഒരു സ്കൂട്ടർ യാത്രക്കാരനെ ആന ചവിട്ടി അതിന്റെ സ്കൂട്ടർ അടക്കം പരിക്കേൽപ്പിച്ച് കൊണ്ടിരിക്കുന്ന സാഹചര്യം. തൊട്ടടുത്ത് തണ്ണിക്കടവിലും അതേ സമയത്ത് തന്നെ മിനിഞ്ഞാന്ന് ആന ജനവാസ കേന്ദ്രത്തിലിറങ്ങി ശല്യപ്പെടുത്തുന്ന സാഹചര്യം. ഇതൊക്കെ ഉണ്ടായിട്ടും ഇവിടെ ഒരു സംവിധാനമില്ല, ഇവിടെ സർക്കാരിന്റെ എന്തിനാണ് സർക്കാർ എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ഈ നാട്ടിന്റെ പാവപ്പെട്ടവനോടൊപ്പം നിൽക്കുന്ന Social Democratic Party of India ഇനിയൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾക്ക്, ഈ നിലമ്പൂരിലെ ജനങ്ങൾ നേരിടുന്ന ഈ ഒരു പ്രയാസങ്ങൾക്ക് എന്നറുതി വരുന്നോ അന്ന് വരെ Social Democratic Party of India ഈ നാട്ടിലെ ജനങ്ങളെയും ആദിവാസികളെയും കർഷകരെയും ഒപ്പം നിർത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ ഇതിൽ അടിയന്തരമായി ഇടപെടണം. ആവശ്യമായ പരിഹാരങ്ങൾ ഈ ഈ രാജ്യത്ത്, ഈ നാട്ടിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് സർക്കാർ കൊണ്ടുവരുന്നത് എന്നാണോ, ഏതറ്റം വരെ പോകാനും, അതുവരെ ഏതറ്റം വരെ പോകാനും Social Democratic Party of India തയ്യാറാണെന്ന് ഒരു സൂചനയാണ് ഈ ഹർത്താലിലൂടെ ഈ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സർക്കാരിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
News desk, M T N news.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.